ടൗൺ അമ്പ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടത്തിയ മതസൗഹാർദ്ദ സദസ്സ് ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ ജിക്സൺ മങ്കിടിയാൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ കാട്ടുങ്ങച്ചിറ ജുമാ മസ്ജിദ് ഇമാം സക്കറിയ ഖാസിമി, കൂടൽമാണിക്യം മുൻ മേൽശാന്തി മണക്കാട് പരമേശ്വരൻ നമ്പൂതിരി, കത്തീഡ്രൽ വികാരി Reverend Doctor Father Lazar Kuttikkadan, programme coordinator Telson Kottoli, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Shaju Parekkadan, ward councillor Feni Ebin, അമ്പ് കമ്മിറ്റി സെക്രട്ടറി ബെന്നി വിൻസെന്റ് എന്നിവർ പ്രസംഗിച്ചു. പ്രശസ്ത രാജ്യാന്തര പത്രപ്രവർത്തകനും ഇരിങ്ങാലക്കുടക്കാരനുമായ സ്റ്റാൻലി ജോണി മാമ്പിള്ളിക്ക് പുരസ്കാരം നൽകി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പി പി റപ്പായി, ഔസേപ്പുണ്ണി ആലുക്കൽ, ഡേവിസ് ചക്കാലക്കൽ എന്നിവരെ ബിഷപ്പ് പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. എൻ ബി സി എൽ സിയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനെ അഭിനന്ദിച്ചു.
ആ, ഒന്ന് വളരെ സന്തോഷം തോന്നുന്ന ഒരു ദിവസമാണിന്ന്. അതിന്റെ കാരണം ഞാൻ ഈ നാട്ടുകാരനാണ്. ഇവിടെ നിങ്ങൾ ഇരിങ്ങാലക്കുട വന്നിട്ട് സ്റ്റാൻലി മാമ്പിള്ളി എന്ന് പറഞ്ഞാൽ എന്നെ അറിയാൻ സാധ്യതയില്ല. അത് ഏഹ്, എന്റെ ചേട്ടനാണ്. ഇവിടെ ജീവിക്കുന്ന, ഇവിടെ സജീവ സാന്നിധ്യമായിട്ടുള്ള ആള് സ്റ്റാൻലി ചേട്ടനാണ്, ഞാനല്ല. പക്ഷെ എന്റെ അപ്പന്റെ പേര് പറഞ്ഞാൽ നിങ്ങളറിയും, ആ, ജോണി മാമ്പിള്ളി ജോണി. അപ്പൻ ഇവിടെ ഇരിങ്ങാലക്കുട ആ, പച്ചക്കറി മാർക്കറ്റിൽ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അപ്പൊ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അപ്പനും അപ്പന്റെ കൂട്ടുകാരും ചേർന്നിട്ടാണ് ഈ മാർക്കറ്റ് അമ്പ് ഇവിടെ നടത്താറുണ്ടായിരുന്നു. അന്ന് മാർക്കറ്റ് അമ്പ് എന്നാണ് പറയുക. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ, ഇരിങ്ങാലക്കുട പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ അമ്മ വീട്ടിലെ പെരുന്നാളും മാർക്കറ്റ് അമ്പുമാണ് പിന്നെ വരുന്നത്. അപ്പൊ ഞങ്ങളെ കാട്ടുങ്ങച്ചിറയാണ് അന്ന് താമസിക്കുന്നത്. അവിടുന്ന് ഞങ്ങളെല്ലാവരും കൊണ്ട് അപ്പൻ വരുമായിരുന്നു. അപ്പൊ ആ, അവരിൽ പലരും ഇന്ന് ജീവനോടെ ഇല്ല, എന്റെ അപ്പൻ ഉൾപ്പെടെ. ആ, മുപ്പതിലധികം മുപ്പതോളം വർഷങ്ങളായി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അപ്പൻ മരിക്കുന്നത്. ഞാനന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, സ്കൂൾ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഒരു ആ, അമ്പാണ് ഇന്ന് ഇത്രയും ദീർഘമായി ഇത്രയും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നത്, ടെൽസൺ ചേട്ടനെയും ജിക്സൺ ചേട്ടനെയും ഒക്കെ നേതൃത്വത്തിൽ. അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ആദരവ്, ഇരിങ്ങാലക്കുടയുടെ ആദരവ് കിട്ടുക എന്നുള്ളതിന്റെ ഒരു സന്തോഷമുണ്ട്. കാരണം ഇരിങ്ങാലക്കുടയെ പറ്റി പൊതുവെ ഞങ്ങൾ, ഞാനൊക്കെ പുറത്ത് താമസിക്കുന്ന ആളാണ്, ഇരുപതിലധികം വർഷങ്ങളായി നാടിന് പുറത്ത് താമസിക്കുന്ന ആളുകളാണ്. നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എന്തൊക്കെ അംഗീകാരം കിട്ടിയാലും നാടിന്റെ അംഗീകാരം കിട്ടുക, പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുടയുടെ അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. കാരണം ഇരിങ്ങാലക്കുടയിലുള്ള ആളുകൾ ബുദ്ധിയുള്ള ആളുകളാണ്, പറ്റിക്കാൻ പറ്റില്ല. അപ്പോ അതുകൊണ്ട് നാടിന്റെ അംഗീകാരം കിട്ടുന്നു എന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പൊ അതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. ഒപ്പം ഈ യാത്രയിൽ, അതായത് ഇത് എനിക്ക് അർഹത ഉണ്ടോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, ഞാനൊരു ജേർണലിസ്റ്റാണ്. ഇവിടെ ഡെൽസൺ ചേട്ടൻ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിന് സ- സന്തോഷമുണ്ട്. പക്ഷെ ആ, ആത്യന്തികമായി ഞാനൊരു പത്രപ്രവർത്തകൻ മാത്രമാണ്. ആ ജോലിയുടെ ഭാഗമായി നമ്മൾ പല ഭാഗങ്ങളിലും പോയിട്ടുണ്ട്, പല ആളുകളെയും കണ്ടിട്ടുണ്ട് എന്നത് മാത്രം. അപ്പൊ അങ്ങനെ ഒരു യാത്രയിൽ നമ്മളുടെ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ അപ്പ മരിച്ചതിന് ശേഷം ഞങ്ങളെയൊക്കെ വളർത്തി കൊണ്ടുവന്നിട്ടുള്ള എൻ്റെ അമ്മ, എൻ്റെ പെങ്ങന്മാർ എല്ലാവരും ഇവിടെയുണ്ട്. എൻ്റെ കസിൻസ്, എൻ്റെ ചേട്ടന്മാർ, ജോസ് പാട്ട് ഇവിടെയുണ്ട്, എല്ലാവരും ഇവിടെയുണ്ട്. എൻ്റെ ഇളയപ്പൻ, അദ്ദേഹം ഇന്നിപ്പം എൻ്റെ കൂടെയില്ല, ഞങ്ങളുടെ കൂടെയില്ല. ലാസർ മാമ്പള്ളി, നിങ്ങളറിയും അദ്ദേഹത്തെ. അപ്പൊ അങ്ങനെ ഒരുപാട് പേരുടെ സ്നേഹവും കരുണയും ഒക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ പറയുന്നത് നമ്മളുടെ നേട്ടം അതെന്ത് എത്ര ചെറുതായാലും വലുതായാലും അത് നമ്മുടെ മാത്രം നേട്ടമല്ല. അപ്പൊ അങ്ങനെ ഒരു ഓർമ്മ ഉണ്ടാവുന്നത് തന്നെ വലിയ കാര്യമായിട്ട് കരുതുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അംഗീകാരം തന്നതിന് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇരിങ്ങാലക്കുട നാട് നന്നായാൽ ആണ് എല്ലാവരും വളരുക, അതുപോലെ എല്ലാവരും വളർന്നാലാണ് നാട് നന്നാവുക. അപ്പൊ അതുകൊണ്ട് ഇരിങ്ങാലക്കുടയ്ക്കും എല്ലാ ഇരിങ്ങാലക്കുടക്കാർക്കും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും കൂടുതൽ സമൃദ്ധിയും അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you very much.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.